എന്തിനും ഏതിനും ഒറ്റമൂലിയാണ് മലയാളിയുടെ സ്വഭാവം അല്ലേ? തൊട്ടം പിടിച്ചൊക്കെ എളുപ്പ വഴിയുണ്ടോ കുറുക്ക് വഴിയുണ്ടോ എന്നാലും. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും കൺമുന്നിലുള്ള ഒരു ഒറ്റമൂലി നമ്മൾ കാണാതെ പോയിട്ടുണ്ട്. അതെന്തെന്നാണല്ലേ? നടത്തം. നമുക്ക് ഒട്ടുമിക്ക മാനസിക പ്രശ്നങ്ങളാണെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളാണെങ്കിലും ഈ നടത്തത്തിന് ഒരുപാട് കഴിവുകളുണ്ട്. കാരണം നമ്മൾ നടക്കുന്ന സമയത്ത് ഇപ്പോൾ വ്യാ വ്യായാമമായതുകൊണ്ട് തന്നെ ശരീരത്തിലെ പേശികളൊക്കെ അനങ്ങുന്നതുകൊണ്ട് മെല്ലെ മെല്ലെ പേശിയൊക്കെ വേദനകളൊക്കെ കുറയുമെന്നുള്ളത്. തുടക്കത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലും മെല്ലെ മെല്ലെ അനങ്ങാതെ കിടക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മെല്ലെ മെല്ലെ മാറും. പക്ഷെ എന്നാൽ ഇത് മാനസികമായിട്ട് എങ്ങനെ ബാധിക്കുന്നല്ലേ? നമ്മുടെയൊക്കെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു ഹാപ്പി ഹോർമോൺസ് ഉണ്ട്. ഓക്കെ, ഈ ഹാപ്പി ഹോർമോൺസ് സെറോട്ടോണിനും എൻഡോർഫിനും ഒക്കെ എന്താന്ന് വെച്ചാൽ നടക്കുന്ന സമയത്ത് ഇതിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ ഉണ്ടാകുന്നതുകൊണ്ട് നമ്മുടെ മൂഡിനെ ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യാനുള്ള കഴിവ് ഓക്കെ ഈ നടത്തത്തിനുണ്ട്. എന്നാൽ എങ്ങനെ നടക്കണം? മെല്ലെ മെല്ലെ നടന്നാൽ മതിയോ? അല്ല, ഒരിക്കലും അല്ല. പക്ഷെ തുടക്കത്തിൽ നമ്മൾ മെല്ലെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അതൊരു മോഡറേറ്റ് സ്പീഡിൽ വേണം പോകാൻ. എന്നാൽ ഹൈ സ്പീഡായാലോ അതും പ്രശ്നമാണ്. അപ്പം എപ്പം നടക്കണം? നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ദിവസം നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കുകയാണെങ്കിൽ ആ ദിവസം നമുക്ക് ഒരുപാട് സമയമുള്ളത് പോലെയാണ്. എന്നാൽ വൈകി എഴുന്നേൽക്കുന്ന വേളകൾ ദിവസങ്ങളിലാണെങ്കിൽ നമുക്ക് സമയമൊക്കെ ഭയങ്കര പാക്ഡ് ആയ ഫീലാണ്. അപ്പൊ ഏറ്റവും ഉചിതം, എല്ലാം കൊണ്ടും ഏറ്റവും ഉചിതം രാവിലെ നടക്കാൻ ചൂസ് ചെയ്യുക എന്നുള്ളത്. എന്നാൽ കരുതി രാത്രി നടന്ന് അല്ലെങ്കിൽ ഈവനിങ് നടന്നെന്ന് കരുതി പ്രശ്നമുണ്ടെന്നല്ല. എപ്പം വേണമെങ്കിലും നടക്കാം, എങ്ങനെ വേണമെങ്കിലും നടക്കാം. എങ്ങനെ വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ മോഡറേറ്റ് സ്പീഡിൽ കേട്ടോ. അപ്പോൾ ഈ രാവിലെ നടക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ഫ്രഷ് ആയിരിക്കും രാവിലെ അല്ലേ? നമ്മൾ ഭയങ്കര ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ മൂഡിൽ ഇനി ഫ്രഷ്നെസ് കുറച്ച് കുറവുണ്ടെങ്കിലോ ഈ നടക്കണം എന്നൊരു നെയ്യത്ത് ഞങ്ങളെ എന്താ പറയുക, നമുക്കൊരു മുന്നിൽ നടക്കണം എന്നൊരു ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ ആ മൂഡിൽ ഉണ്ടാവുന്ന ഫ്രഷ്നെസ് കുറവുള്ളതിനെ തന്നെ ഈ ഞാൻ പറഞ്ഞ ഹാപ്പി ഹോർമോൺസിന് എന്താക്കും, കുറച്ചും കൂടി ഫ്രഷ് ആക്കി എടുക്കാൻ പറ്റും രാവിലെ ഏർലി മോർണിംഗിലൊക്കെയാണ് നടക്കാൻ പോകുന്നതെങ്കിൽ. ഇനി ഒരു ദിവസം നടക്കുന്ന സമയത്ത് നമ്മൾ ആഴ്ചയിൽ എല്ലാ ദിവസവും നടക്കണമെന്നുണ്ടോ? പക്ഷെ നമ്മൾ റുട്ടീനായിട്ട് അത് കൊണ്ടുപോവുകയാണെങ്കിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും നടന്നെന്ന് കരുതി ഒരു പ്രശ്നവുമില്ല. മറിച്ച് നമ്മുടെ ശരീരത്തിന് വേണ്ടത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ദിവസം ഒരു അരമണിക്കൂർ നടക്കുക എന്നുള്ളതാണ്, ഒരു തേർട്ടി മിനിറ്റ്സ്. അപ്പൊ ഈ തേർട്ടി മിനിറ്റ്സിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് രാവിലെകളിലും വൈകുന്നേരങ്ങളുമായിട്ട് പത്തും പത്തും അങ്ങനെയല്ല ഡിവൈഡ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് at a stretch twenty twenty five minutes നടന്ന് ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോകുന്നത് തന്നെയാണ്. ഇനി രാവിലെ ആകുമ്പം നമുക്ക് ഒരുപാട് എന്താ പറയുക, നമ്മളൊരു ഡേ തുടങ്ങാൻ പോകുക ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫോക്കസിങ് എല്ലാം തുടങ്ങുന്ന ഇനീഷ്യലി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി നടത്തത്തിലും നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള WALKING ഒക്കെ ആകുമ്പോൾ കുറച്ചും കൂടി ഉന്മേഷം കൂട്ടും. നമ്മൾ ആരും അറിയാത്തൊരു തിയറിയാണ് എന്ത് പ്രകൃതി. നമ്മൾ ഏതൊരാൾ ഏതൊരു ഇഷ്ടപ്പെടാതെ ഏതൊരു വ്യക്തിയാണെങ്കിലും പറയും എന്താ കുറച്ചും കൂടി ഇൻട്രോവേർട്ടായ ഒരു വ്യക്തിയാണെങ്കിൽ പോലും അയാൾ ഒരു പ്രകൃതി നല്ല ബ്യൂട്ടിഫുൾ ആയ ഒരു അന്തരീക്ഷത്തിലാണ് എന്നുണ്ടെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും അവരൊക്കെ അത് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ മോർണിംഗിൽ ഉണ്ടാവുന്ന നമ്മുടെ ക്ലൈമറ്റിൽ ഉണ്ടാവുന്ന ഒരുപാട് എന്താ പറയുക നല്ല നല്ല സീനറീസ് ഉണ്ടാവും, നല്ല നല്ല സൗണ്ട്, കിളികളുടെ സൗണ്ട്സ്, അങ്ങനത്തെ പല നമ്മുടെ ആ ഒരു കാം അന്തരീക്ഷത്തിൽ നമ്മൾ നടക്കാനിറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു ഇൻട്രോവേർട്ട് ആയ ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമുക്ക് കുറച്ചും കൂടി ഫ്രഷ് ആൻഡ് ഫോക്കസ് ആവാൻ പറ്റും. ആൻഡ് മോർ ഓഫ് ലൈക്ക് നമ്മൾ ഭയങ്കര എനർജറ്റിക് ആയിരിക്കും അല്ലേ? കാരണം നമ്മളൊരു കുറേ പണി കഴിഞ്ഞ് അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വന്ന് ചെയ്യുന്നതല്ല, നമ്മൾ തുടക്കം തന്നെ ആയതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി എനർജറ്റിക് ആയിരിക്കും. ഇതിൻ്റെയൊക്കെ പിറകെ നമ്മൾ എപ്പം നോക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ഈ ഹോർമോൺസിൻ്റെ പ്ലേ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി രാത്രി നടന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ്. ഒരിക്കലും ഒരു കുഴപ്പമില്ല. പക്ഷേ മോസ്റ്റ് എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, രാവിലെ ഒരു ഡേ തുടങ്ങായതുകൊണ്ട് നമ്മൾ ആ നടത്തത്തെ ഒരു ഗോളാക്കി എയിം ചെയ്യുമ്പം നമുക്കത് മാറ്റി വെക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവില്ല. പക്ഷേ നമ്മളത് നൈറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നൈറ്റിലാണ് പലപ്പോഴും അത് ഫോ എന്താ പറയുക അതൊരു ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ട് മാറും, അല്ലെങ്കിൽ ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറും. അതെങ്ങനെയാണ്? രാത്രിയിലേക്കോ അല്ലെങ്കിൽ ഈവനിങ്ങോ ആകുമ്പോൾ ഈവനിങ് ആയിരിക്കും ഡ്യൂട്ടിക്ക് പോകുന്നവരാണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് വേറെ വല്ലതും പ്ലാൻ ചെയ്യാം. അപ്പം എന്തായി, അത് മെല്ലെ നടത്തം എന്ന് പറയുന്നത് ഒരു പ്രയർ അല്ല, സെക്കൻഡറി ആയിട്ട് മാറും, ഡെയിലിയുള്ള റുട്ടീൻസ് നിന്ന് മാറും. വീട്ടിൽ ഗസ്റ്റ് വരാൻ ചാൻസസ് കൂടുതലാണ്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ അത് ഔട്ട് ഓഫ് ഫോക്കസ് ആവും, നമ്മളത് നൈറ്റിലേക്ക് അല്ലെങ്കിൽ ഈവനിങ് ഷിഫ്റ്റിലേക്ക് ഇടുമ്പോൾ ഉണ്ടാവാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പം നമ്മൾ ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് കുറച്ചും കൂടി നടത്തം നൈറ്റ് ഷിഫ്റ്റിലേക്ക് ഇടുന്നതാണ്. പക്ഷെ അത് കരുതി അവർ രാവിലെ നടക്കുന്നില്ല. ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് എങ്ങനെ ചെയ്യാം? രാവിലെ സമയത്ത് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് നടന്ന് ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഒന്ന് റിലാക്സ് ആയതിന് ശേഷം അവർക്ക് ഉറങ്ങുന്നതിൻ്റെ മുന്നേ ഈ മോഡറേറ്റ് ലെവലിൽ എന്ത് ചെയ്യാം, ഒരു ടെൻ മിനിറ്റ്സ് ഒക്കെ നടക്കാം. ഓക്കെ, ഈ സെഡൻഡറി ലൈഫ് സെഡൻഡറി ലൈഫ് എന്നാ പറയുന്നത് വെച്ചാൽ ഇരുന്ന് കുത്തിരുന്ന് പണിയെടുക്കുന്നവർ, നമ്മളങ്ങനെ പച്ചക്ക് പറയുകയാണെങ്കിൽ കുത്തിരുന്ന് പണിയെടുക്കുന്നവർ, മേലനക്കമില്ലാത്തവർ, ഇങ്ങനെയുള്ളവർക്കാണ് ഈ ഈ ഒരു ഇത് കുറച്ചും കൂടി ബെനിഫിറ്റഡ് ആവുക. പിന്നെ ഇങ്ങനെ ഉണ്ടാവും, നമ്മൾ പലപ്പോഴും സ്ട്രെസ്ഡ് ആയിരിക്കും, വർക്ക് പ്രഷർ ഉണ്ടാവും, വീട്ടിലെ സ്ട്രെസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഉറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും. ഇങ്ങനെയുള്ളവർക്കൊക്കെ സ്ട്രെസ്സ് സ്ട്രെസ്സ് പല രീതിയിൽ ഞാൻ പറഞ്ഞു, വർക്ക് സ്ട്രെസ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്ലീപ്പ് സ്ട്രെസ്, സ്ലീപ്പ് ഉറക്കം ഇല്ലാത്തതിൻ്റെ ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലും സ്ട്രെസ് ആവട്ടെ, whatever stress it is, ഈ ഉറക്കം ഇതെല്ലാം കാരണം നമ്മുടെ ഉറക്കത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഉറങ്ങുന്നതിൻ്റെ മുന്നേ ഒരു പത്ത് മിനിറ്റ് നടക്കുന്നത് കുറച്ചും കൂടി ബെറ്ററാണ്. അല്ലെങ്കിൽ പത്ത് മിനിറ്റ് എന്നല്ല, കുറച്ചും കൂടി ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കുന്നത് ബെറ്ററാണ്. പക്ഷെ ഇങ്ങനെയുള്ളവർ ഒരിക്കലും എന്താ പറയുക ഹൈ സ്പീഡിൽ നടക്കാൻ പോകരുത് കേട്ടോ. സ്പീഡ് കൂട്ടിയിട്ടല്ല, മോഡറേറ്റ് ലെവലിൽ തന്നെ. ഹൈ സ്പീഡിൽ നടക്കുമ്പം എല്ലാത്തിനും അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ ഹൈ സ്പീഡിൽ പോവുകയാണെങ്കിൽ അവിടെ വീണ്ടും ഉറക്കമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് തന്നെ പോകും. അതായത് മെല്ലെ പതുങ്ങി പതുങ്ങിയല്ല, മോഡറേറ്റ് സ്പീഡിൽ വേണം നടക്കാൻ. എന്ന് വെച്ചാൽ നമ്മളെ ബോഡിയിലെ ഹാർട്ട് റേറ്റ്, നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടുക തന്നെ വേണം. നടക്കുന്ന സമയത്ത് നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടുക കൂടുക തന്നെ വേണം. ഹാർട്ട് റേറ്റ് കൂടിയാൽ മാത്രമേ ഉള്ളൂ അവിടെ നമുക്ക് ഗുണം ചെയ്യുള്ളൂ.
അല്ലാതെ ഇപ്പം ഈ ഹാർട്ട് റേറ്റ് കൂടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ശരിക്കും നടക്കുന്ന സമയത്ത് ഒരു വ്യക്തി ഒരു കൺ ഒരു വ്യക്തി നടക്കുന്ന സമയത്ത് അയാൾക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, അയാൾ സംസാരിക്കുന്നത് തൊട്ടടുത്തുള്ള ആൾക്ക് ഒന്നും ഒരു ഒരു ബ്രേക്ക് പോലും ഇല്ലാതെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക അയാൾ നടക്കുന്നത് വളരെ സ്ലോ റേറ്റിലാണ്. എന്നാൽ മോഡറേറ്റിൽ നടക്കുന്ന ഒരാളാണെങ്കിൽ ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ ഒരു ബ്രീത്ത് എടുക്കാൻ വേണ്ടിയിട്ട്, പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഇൻ ഒരു ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഗ്രാസ്പ് ചെയ്യും. ഓക്കെ, അതാണ് മോഡറേറ്റ് ലെവൽ. എന്നാൽ ഹൈ റേറ്റ് എന്ന് പറഞ്ഞാൽ അയാൾ കിതച്ചുകൊണ്ട് തന്നെ അയാൾക്കൊന്നും കാര്യമായിട്ട് പറയാൻ പറ്റാത്ത അവസ്ഥ. ഓക്കെ, അപ്പം നമ്മൾ മനസ്സിലാക്കുക ഇടയ്ക്ക് ബ്രീത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ നിർത്തുന്നുണ്ടെങ്കിൽ അത് മോഡറേറ്റ് ലെവലാണ്. ഓക്കെ, ഇനി എങ്ങനെയാണ് നമ്മളിപ്പം മനസ് എങ്ങനെയാണ് നടത്തം? ഇപ്പം നമ്മൾ പറഞ്ഞു എപ്പം നടക്കുന്നതാണ് ഉചിതം എന്ന് പറഞ്ഞു. പക്ഷെ എപ്പം നടന്നാലും കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ കുറച്ചും കൂടി നമ്മൾ ഫോക്കസും എനർജറ്റിക്കും ആവാൻ നല്ലത് രാവിലെ നടക്കുന്നതാ. പക്ഷെ അത് കരുതി വൈകിട്ട് ഒരു പത്ത് മിനിറ്റ് നടക്കുന്നതും കുറച്ച് നല്ലത് തന്നെയാണ്. കാരണം നമ്മുടെ ഉറക്കം, ബാക്കി ക്ഷീണം, സ്ട്രെസ്, ഈ കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി ഭക്ഷണം കഴിഞ്ഞിട്ട് നടക്കുന്നതിനെ കുറിച്ചും ഭക്ഷണത്തെ തൊട്ട് മുന്നേ നടക്കുന്നതിനെ കുറിച്ചും ഒക്കെ കോൺട്രവേഴ്സി ആയിട്ട് ടോക്കുകളുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഒരിക്കലും ഭക്ഷണത്തിന്റെ മുന്നെയോ ഭക്ഷണം കഴിഞ്ഞിട്ടോ ഇമ്മീഡിയറ്റ്ലി ഒരു കാരണവശാലും നടക്കരുത്. ഭക്ഷണത്തിന്റെ മുന്നേ ആണെങ്കിലും ശേഷമാണെങ്കിലും ഒരു ഹാഫ് ആൻ അവർ ഗ്യാപ്പ് എപ്പോഴും കീപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ ഒരു ആഴ്ചയിൽ നൂറ്റി അൻപത് മിനിറ്റാണ് പറയുന്നത്. ഓക്കെ, അപ്പം കഴിയണതും ഡെയിലി ഒരു തേർട്ടി മിനിറ്റ്സ്. ഈ നൂറ്റമ്പതിൻ്റെ മുകളിൽ ഡെയിലി തേർട്ടി മിനിറ്റ്സ് വെച്ച് നോക്കുവാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് മിനിറ്റ് ഒരാഴ്ചയിൽ നടന്നെന്ന് കരുതി പ്രശ്നമുണ്ടോ? ഒരിക്കലും ഒരു പ്രശ്നമില്ല. നമ്മൾ മനസ്സിലാക്കുക, ഡെയിലി നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ രണ്ട് ദിവസം ഗ്യാപ്പ് ഇട്ട് പിന്നെയും നടക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ അയാൾക്ക് ബോഡി പെയിനൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് അത് റുട്ടീനായിട്ട് പോവുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി ഈ നടക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ അസുഖത്തിന് ബെനിഫിറ്റ് ഉണ്ടെന്ന് വെച്ചാൽ, നമ്മളൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയ ഡയബറ്റിക് ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും അല്ലെങ്കിൽ ഹൈ ഹൈപ്പർ ടെൻഷൻ ആണെങ്കിലും ഇതൊക്കെ കാരണം ഉണ്ടാകുന്ന സ്ട്രോക്ക് ആണെങ്കിലും ഇതിനൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ നടത്തത്തിന് പറ്റും. അപ്പം നമ്മൾ ചോദിക്കും, ഫുൾ എക്സസൈസും നടത്തമൊക്കെ ഉണ്ടായിരുന്നല്ലോ അയാൾക്ക്, എന്നിട്ടും അയാൾ ഇതുകൊണ്ടല്ലേ മരിച്ചത്? അങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ട. നൂറിൽ വെൽ എണ്ണാവുന്ന വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ ആൾക്കാരോ അല്ലെങ്കിൽ കൗണ്ടബിൾ ആയ ആൾക്കാർ അങ്ങനെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവും. അത് കരുതി ഒരിക്കലും ആ വിരലിൽ എണ്ണാവുന്നവരെ എടുത്തോണ്ടല്ല, ബാക്കിയുള്ളവരെ നോക്കിയിട്ട് വേണം നമ്മളൊരു കൺക്ലൂഷനിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പം മനസ്സിലാക്കാൻ, നമ്മുടെ കയ്യിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ, എല്ലാ രീതിയിലും ഉപയോഗിക്കാൻ പറ്റിയ, എല്ലാവരും അറിഞ്ഞിരിക്കുന്ന ഒരു മാജിക് പില്ലാണ് നടത്തം. എന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകളെ മൂർച്ച കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ചിന്തിക്കാനുള്ള കഴിവിനെ ഒന്നും കൂടി പോസിറ്റീവാക്കി മാറ്റാനും പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ വേദനകളെല്ലാം കുറയ്ക്കാനും ഈ നടത്തത്തിന് പറ്റും.